ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെജിറ്റബിൾ ബിരിയാണിയാണ്. കുക്കറിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത്. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ ലഞ്ചിന് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുക്കറിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു 3 ഏലക്കയും ഒന്നോ രണ്ടോ കഷ്ണം കറുവപ്പട്ടയും 3ഓ 4ഓ ഗ്രാമ്പുവും പിന്നെ 4ഓ 5ഓ കുരുമുളകും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബേ ലീഫ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള നീളത്തിനരിഞ്ഞതും ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാൻ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു തക്കാളി നീളത്തിന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്തതിന് ശേഷം തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മസാലകളുടെ പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ആണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ക്യാരറ്റും അതുപോലെ തന്നെ 7 ബീൻസും ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ പച്ചപ്പട്ടാണിയോ അതുപോലെ തന്നെ കോളിഫ്ലവറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വെജിറ്റബിൾസ് അത്രയും ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ വെജിറ്റബിൾസ് ഒക്കെ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വരുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ്. അപ്പം ഞാൻ ഒരു കൈപ്പിടി അളവിൽ പുതിനയിലയും ഒരു കൈപ്പിടി അളവിൽ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അപ്പം ഞാൻ 2 കപ്പ് അളവിൽ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1 കപ്പ് ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് ബസുമതി അരിക്ക് 2 കപ്പ് വെള്ളം കറക്റ്റായിരിക്കും. നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നെടുക്കുന്നത് ആ ഒരു കപ്പിൽ തന്നെ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് കൂടുതലായിട്ട് നിൽക്കത്തക്ക രീതിയിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വരുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം.
വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് അരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 കപ്പ് ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ 2 വിസിൽ വെച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറിയതിന് ശേഷം വേണം ഇതൊന്ന് തുറന്നെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കുക്കറിലെ പ്രഷറൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള vegetable biriyani റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഒരുപാട് കുത്തി ഇളക്കി കോരിയെടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അരിയെല്ലാം തന്നെ പൊടിഞ്ഞു പോകും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി വേണം ഒന്ന് കോരി എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അരമണിക്കൂറിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള vegetable biriyani തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.